ഉറപ്പാണ്, ദക്ഷിണേന്ത്യ കൈക്കുള്ളിലാകുമെന്നത് ബി ജെ പിയുടെ പകൽ കിനാവാണ്. ഒരിക്കലും കേരളത്തിലെ ഇരുപതിൽ മൂന്നും തമിഴ്നാടും സ്വപ്നം കണ്ട് നടക്കുന്ന കേന്ദ്ര അധികാരികൾക്ക് മുന്നിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ഇരിപ്പുറപ്പിക്കുക എന്നത് നിങ്ങളുടെ വെറും അതിമോഹം മാത്രമാണെന്ന്. കച്ചത്തീവ് ആയുധമാക്കി തമിഴ്നാടും എക്സാലോജിക് ആയുധമാക്കി കേരളവും കൈക്കുള്ളിലാകുമെന്ന വ്യാമോഹത്തെ വലിയ തോതിൽ ബി ജെ പി ആളിക്കത്തിക്കേണ്ടതില്ല. നിങ്ങൾ ആളിക്കത്തിക്കുന്ന ആ തീ വെള്ളം കോരിയൊഴിച്ച് ജനങ്ങൾ തന്നെ കെടുത്തിക്കോളും. പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള യുദ്ധം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യ ഇത്തവണയും ബി ജെ പിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കും. സാമൂഹ്യനീതി, സമത്വം, സാഹോദര്യം, മതേതരത്വം, ഫെഡറലിസം, ജനാധിപത്യം, ദ്രാവിഡ പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ എന്നിവയ്ക്ക് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം അപവാദമാണെന്നാണ് സ്റ്റാലിന്റെ വാക്കുകൾ. മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇനി തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവില്ല. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യമാക്കുവാനാണ് മോദി ശ്രമിക്കുന്നത്. പൂർവികർ വിഭാവനം ചെയ്ത ഇന്ത്യ എന്ന ആശയം മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ നശിക്കുമെന്നും ബി ജെ പിയുടെ ദുർഭരണം അവസാനിപ്പിച്ച് ഭരണഘടനയെ സംരക്ഷിക്കുകയാണ് ഏക അജണ്ട. അത് നിലനിർത്തി സംരക്ഷിച്ചു പോരാൻ നമുക്കാകണം. ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ പോലും സ്വാധീനം കുറയുകയാണെന്നും ഉത്തരേന്ത്യയിലുണ്ടായ ക്ഷീണം മാറ്റുവാനാണ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പി ശ്രമിക്കുന്നത്. അതിന് റോഡ് ഷോ എന്ന നാടകവുമായി പലതവണ മോദി വരുന്നു. പക്ഷേ ഇതിനിടയിലാണ് തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുന്നത്. തമിഴ്നാട്ടിൽ നേട്ടം കൊയ്യാമെന്നത് ബി ജെ പിയുടെ ഭാവന മാത്രമാണ്. ദക്ഷിണേന്ത്യ എന്നും മതേതര കോട്ടയായി തുടരും. രാജ്യസുരക്ഷ അത്ര ഗൗരവമായി ബി ജെ പി പരിഗണിക്കുന്നുണ്ടെങ്കിൽ കച്ചത്തീവ് പിടിച്ചെടുത്ത ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയല്ലേ ആദ്യം വേണ്ടത്? അത് ചെയ്യാത്തിടത്തോളം കാലം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം സംരക്ഷിക്കുന്നതിനോ കച്ചത്തീവ് വീണ്ടും എടുക്കുന്നതിനോ മോദിക്ക് താല്പര്യമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? നിരവധി തവണ ശ്രീലങ്ക സന്ദർശിച്ച മോദി ഒരിക്കൽ പോലും കച്ചത്തീവ് വിഷയം ഉന്നയിക്കാതെ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ചതുരംഗത്തിലേക്ക് ബി ജെ പി എറിഞ്ഞ കരുക്കൾ ഒന്നും ഫലവത്താൻ പോകുന്നില്ല. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് ഉദയനിധി സ്റ്റാലിൻ കേന്ദ്ര പോരാട്ടം നമ്മൾ കണ്ടതാണ്. ഞങ്ങൾക്ക് അധികാരമില്ലാത്തിടത്ത് ബി ജെ പി പയറ്റുന്ന മറ്റൊരടവ് ഗവർണറെ വെച്ച് പ്രതിസന്ധികൾ സൃഷ്ടിക്കാം എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ ഗവർണറും കേരളത്തിലെ ഗവർണറും വെച്ച് നടപ്പിലാക്കാൻ നോക്കിയ ഏകാധിപത്യ ഭരണം നടപ്പിലാകാഞ്ഞത് കേന്ദ്രത്തിനേറ്റ തിരിച്ചടിയാണ്. അപ്പോൾ ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യ ആയാലും ഉത്തരേന്ത്യ ആയാലും മൊത്തത്തിൽ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്.